ചാടുവോ ഞാൻ? എനിക്ക് ചാടി കേൾക്കാം. അമ്മ ഫോളോവർ അല്ല, എനിക്ക് പെട്ടെന്ന് ഫോളോ ചെയ്, പെട്ടെന്ന് ഫോളോ ചെയ്. പക്ഷെ ഒരു വലിയ ക്യാഷ് പ്രൈസ് മിസ്സായത്. ആ ഇരിക്കുന്ന ആക്റ്റീവ് വേണ്ട, ആ പുത്തൻ ആക്റ്റീവാ, അത് തരാനായിട്ട് വന്നതാ. അതിൻ്റെ ഒരു ടോക്കൺ മേടിച്ചിരുന്നെങ്കിൽ ഉടനെ അത് കിട്ടി. ഇത് ഞാൻ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? നിങ്ങൾ മച്ചാൻ ഗാലറി കയറി നോക്ക്. പിന്നെ ഞാൻ ഇന്നലെയല്ലേ ഒരു അമ്മയ്ക്ക് ഗോൾഡ് കോയിൻ കൊടുത്ത സ്വർണം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് വീഡിയോ, പക്ഷെ ഫോളോ ചെയ്യാൻ വിട്ടുപോയെന്ന്.
എന്നിട്ട് എന്തുകൊണ്ട് ഫോളോ ചെയ്തില്ല? എന്നാ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ ഫോളോ ചെയ്തതിൻ്റെ പേരിൽ നമ്മൾ ആദ്യത്തെ കൈനീട്ടം കൊടുത്തേക്കാം. എന്നാ ഒരു സാധനം ആദ്യം ഇരിക്കുന്നെങ്കിൽ എടുത്തോ, എടുത്തോ, എടുക്ക്. അയ്യാ thank you.
Welcome.
വെച്ചോ. ഇനി ഫോളോ ചെയ്യണം, എല്ലാവരോടും പറയണം ഫോളോ ചെയ്യാൻ. അടുത്തോടെ നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കണം?
Follow ചെയ്യാം, ഫോളോ ചെയ്തിരിക്കാം.
മച്ചാൻ്റെ ഫോളോവർ ആയിരിക്കണം. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നെന്ന് അറിയോ?
പെർഫ്യൂം.
പെർഫ്യൂം മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപ ഉണ്ടായിരുന്നു. കണ്ടില്ലല്ലോ, കാണോ? ആ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. പോട്ടെ, ഓക്കെ ബൈ. ഇനി വാ, ഈ ആക്റ്റീവ് ആണോ? ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ പുതിയ വണ്ടി മച്ചാൻ ഗാലറി നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടോ? പെട്ടെന്ന് നോക്ക്, ആക്റ്റീവ് കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്, എന്താണെന്നൊക്കെ നോക്കാം. ആണെന്നൊക്കെ പറഞ്ഞ് നോക്കിയേക്കാം. അയ്യോടാ, ഫോളോവർ അല്ലടാ. പക്ഷെ എന്താണ് ബ്രോ, നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കണം. അടുത്തോട്ട് ഫോളോ ചെയ്ത് വെച്ചേക്കണം. നിങ്ങൾക്ക് നിധിപ്പെട്ടിയുമായി വാഹനമൊക്കെ ആയിട്ട് ഞാൻ വരും. നിധി തേടാനുള്ള ഭൂതത്തിനെ കാത്തിരിക്കൂ. വീണ്ടും പോവാം. ആ follow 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 follow.